അതികഠിനമായ പരിശീലനമാണ് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നൽകാൻ പോകുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾ ഓടേണ്ടി വരും, ചാടേണ്ടി വരും, മരിക്കേണ്ടി വരും. നിങ്ങൾ തയ്യാറാണ്? ഒരു തീവ്രവാദി എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ തുണി പൊക്കിയാണ്.
ഞാൻ മരിച്ച പോലെ കൊടുക്കും. അപ്പോലിന്റെ അടുത്ത് വരില്ലല്ലോ.
സാർ, അന്ന് ഞാൻ ഉണ്ടാവില്ല.
അതെന്താ?
അന്ന് ഞാൻ ലീവായിരിക്കും.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. ഇപ്പോൾ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ തല തുണി ഒളിച്ചിക്കും സാർ.
സാർ, ഞാൻ വെടി കൊണ്ട് ചാവും.
അതെന്താ?
മൃഗങ്ങളുടെ കടി കൊണ്ട് ചാവണേനായിട്ട് നല്ലത് വെടി കൊണ്ട് ധീരനായി ചാവുന്നതാ.
I proud of you, my son. താനോ?
സർ, അന്ന് ഞാൻ ലീവായിരിക്കും.
ഇയാളെന്താ ലീവാക്കാൻ വേണ്ടിട്ട് മിലിറ്ററി ചേർന്ന്?
സർ, ഞാൻ മിലിറ്ററിക്ക് വേണ്ടിട്ടാ സാർ മിലിറ്ററി ചേർന്നത്.
എന്നിട്ട് കിട്ടിയോ മിലിറ്ററി?
നോ സർ, അന്നും ഞാൻ ലീവായിരുന്നു സർ.
പൊന്നോ, ഞാൻ ഒന്നും ചോദിച്ചില്ല. എടാ, ഇങ്ങനെ നിങ്ങൾക്ക് തോക്ക്, നിങ്ങൾ എന്താ ചെയ്യാ?
സാർ, ഞാൻ തൂക്കിട്ട് നടക്കും സാർ.
പുല്ല്, ഞാൻ പോവാ.
സാർ, പോവല്ല സാർ, ഞങ്ങൾക്ക് നെഞ്ചു വിരിച്ച് നിക്കണം സാർ.
ആ തെങ്ങിനടി പോയി നിന്നോ, അങ്ങനെ ഈ തേങ്ങ വേണ്ടി തീരട്ടെ മൂന്നെണ്ണോ. എടാ, എന്തടാ?
സാർ, തെങ്ങിന്റെ അടി നെഞ്ചു വിരിച്ചെന്നാ എന്താവും?
മയ്യത്താവും.